മാലി സിവാഹു ബിലദൈക വസീലത്തു ഫംനുൻ അലയ്യ ബിഫളലി ജൂദിക സഅദി. മക്കളോടുള്ള ഒരു ബാപ്പാടെ സമീപനം എന്താണെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത് തിരിച്ചറിഞ്ഞോ? മക്കളോടുള്ള ഒരു ഉമ്മാടെ പെരുമാറ്റം സമീപനം എന്താകണമെന്ന് ഖുർആൻ പഠിപ്പിക്കുന്നത് തിരിച്ചറിഞ്ഞോ? എന്നിട്ട് മുത്ത് റസൂലുള്ള നുഅ്മാൻ ഇബ്നു ബശീർ തങ്ങളോട് പറയേ, ഇത്തഖുല്ലാഹ്, അള്ളാനെ സൂക്ഷിക്കണേ നുഅ്മാൻ, അള്ളാനെ സൂക്ഷിക്കണേ നുഅ്മാൻ. വഅദിലൂ ഫീ ഔലാദിക്കും, നിന്റെ മക്കളിൽ ആണ് പെണ്ണ് വ്യത്യാസം വെക്കല്ല, നിന്റെ മക്കളിൽ സൗന്ദര്യമുള്ളവരും സൗന്ദര്യം കുറഞ്ഞവരും വ്യത്യാസം വെക്കല്ല, നിന്റെ മക്കളിൽ ബുദ്ധി കൂടിയവരും ബുദ്ധി കുറഞ്ഞവരും വ്യത്യാസം വെക്കല്ല. വഅദിലൂ ഫീ ഔലാദിക്കും, നിന്റെ മക്കളോട് നീതി കാണിക്കണേ നുഅ്മാൻ, നിന്റെ മക്കളെന്നുള്ള തരത്തിൽ അവരോട് നീതി കാണിക്കണേ നുഅ്മാൻ.